നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ആദ്യമായിട്ട് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചു തുടങ്ങിയത്. ഹമാസ് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇസ്രായേലിനെ പോയി ചൊറിയാറുണ്ട്. പക്ഷേ ഇപ്പോൾ നീണ്ടു നിൽക്കുന്ന ഈ നീണ്ടു നിന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിന് തുടക്കമായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അയ്യായിരത്തോളം റോക്കറ്റുകൾ, ചെറുതും വലുതുമായിട്ടുള്ള റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് എയ്തു തുടങ്ങിയതിന് ശേഷമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, അയ്യായിരത്തോളം റോക്കറ്റുകൾ. ഈ അയ്യായിരത്തോളം റോക്കറ്റുകൾ, ഒരു റോക്കറ്റ് ഒരു മനുഷ്യജീവനെങ്കിലും വെച്ചെടുത്തിരുന്നെങ്കിൽ കുറഞ്ഞ പക്ഷം അയ്യായിരം ഇസ്രായേലുകാരെങ്കിലും കൊല്ലപ്പെട്ടേനെ. പക്ഷേ ഇസ്രായേലിൻ്റെ കയ്യിൽ അത്യാധുനികമായിട്ടുള്ള അയോൺ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനമുള്ളതിനാൽ തീർച്ചയായിട്ടും അവർ ഇതിൽ ബഹുഭൂരിപക്ഷവും അവർ ഈ ചെറിയ റോക്കറ്റുകൾ തകർക്കുകയുണ്ട്. എന്നിട്ടും വലിയ രീതിയിലുള്ള കനത്ത ആൾനാശം ഇസ്രായേലിന് സംഭവിച്ചു. ഇസ്രായേലുകാരും അതേപോലെ തന്നെ മറ്റ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന ടൂറിസത്തിൻ്റെ ഭാഗമായി വന്നവരും അവിടെ ചില ക്ലബിൽ പരി പാർട്ടിയും പരിപാടിയുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സംഗീത ഉത്സവമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടങ്ങളിൽ ഈ തീവ്രവാദികൾ കടന്നു കയറി കണ്ണിൽ കണ്ടവരെയൊക്കെ വെടിവെച്ചു. ഒരു ജർമ്മൻകാരി ടാറ്റു ആർട്ടിസ്റ്റിനെ തട്ടിക്കൊണ്ടുപോയി, നഗ്നയാക്കി തട്ടിക്കൊണ്ടുപോയി. അത് ലോകം മുഴുവൻ കണ്ടു. അതിനുശേഷം പിന്നീട് അവരുടെ മൃതദേഹമാണ് കിട്ടിയത്. അങ്ങനെ അവർ തുടക്കമിട്ട, അതായത് ഹമാസ് തീവ്രവാദികൾ തുടക്കമിട്ട യുദ്ധം ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ആത്മാഭിമാനത്തിന് ഏറ്റ മുറിവായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ട് അത് ശക്തമായി തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. അന്ന് ലോകത്തെ ഇസ്ലാമിക വിഭാഗങ്ങൾ മുന്നും പിന്നും നോക്കാതെ തന്നെ പലസ്തീനും പലസ്തീന് പിന്തുണ എന്ന തരത്തിൽ ഈ ഹമാസിനെ, ഗാസയെ ഒക്കെ പിന്തുണച്ചുകൊണ്ട് വന്നു. മുൻകാലങ്ങളിൽ നമുക്കറിയാം, സേവ് ഗാസ എന്ന് പറഞ്ഞിട്ട് ഒരു നാടകമായിരുന്നു അവർ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ട്. എന്നാൽ ഇത്തവണ പതിവിന് വിപരീതമായിട്ട് അമേരിക്ക പിന്തുണ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ നരേന്ദ്രമോദി ഇസ്രയേലിനെ പിന്തുണച്ചു. അത് മൂന്ന് തവണ, തുടർന്ന് മൂന്ന് തവണ അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ അതുവരെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും ചെറുതുമായിട്ടുള്ള വലുതുമായിട്ടുള്ള രാജ്യങ്ങൾ ഗാസയെയും പലസ്തീനെയുമൊക്കെ പിന്തുണച്ചുകൊണ്ടിരുന്നവർ ഇന്ത്യ ഇസ്രയേലിനെ പരസ്യമായിട്ട് പിന്തുണച്ചു തുടങ്ങിയതിന് ശേഷം അവർ ചിന്തിക്കാനും അങ്ങനെ ഇസ്രയേലിന് കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ കിട്ടാനും തുടങ്ങി. അങ്ങനെ ആ യുദ്ധം തുടങ്ങി. യുദ്ധം ഘോര യുദ്ധത്തിലേക്ക് മാറി. ഇത്തവണ എന്തായാലും ഹമാസിൻ്റെ പരിപ്പെടുത്ത് അവരെ ഇല്ലാതാക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഇസ്രയേൽ സൈന്യം മുന്നോട്ട് പോയി. അവരുടെ I D F എന്ന് പറഞ്ഞ വളരെ ലോകപ്രശസ്തമായിട്ടുള്ള സൈന്യമുണ്ട്. ആ I D F ഇവരെ തച്ച് തകർക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ശപഥമെടുത്തുകൊണ്ട് തന്നെ അവർ യുദ്ധത്തിന് ഇറങ്ങി. കേരളമടക്കമുള്ള ചില പ്രദേശങ്ങളിൽ ഇതിനെതിരെ വ്യാപ വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ഐക്യദാർഢ്യങ്ങൾ. സി പി എം അത് നേതൃത്വം കൊടുക്കുന്നു. സി പി എമ്മിൽ നിന്ന് കോൺഗ്രസ് ആ നേതൃത്വം തിരിച്ചെടുക്കുന്നു. മുസ്ലിം ജനങ്ങൾ ഇതിന് പിന്തുണ നൽകുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള അങ്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പതുക്കെ പതുക്കെ എല്ലാവരും ഇതങ്ങ് മറക്കുന്നു. പക്ഷേ ഇസ്രയേൽ ഗാസയിൽ മനുഷ്യ കുരുതി തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അത് ക്രൂരമായ രീതിയിൽ. പക്ഷേ അവരുടെ ഭാഗത്തും ന്യായമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ പക്ഷേ പക്ഷേ എന്നൊന്നും ഇടയ്ക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, അവർ കയറി അടിച്ചു, ഇത് ലളിതമായിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ ആളുകൾക്ക് ചിലപ്പം വിചാരിക്കും ഈ ഇസ്രയേൽ ക്രൂരന്മാരാണോ, ഇത്രയും ക്രൂരന്മാരാണോ, പലസ്തീനിലെ ചെറിയ കുട്ടികളും സ്ത്രീകളുമൊക്കെ കിടന്ന് കരയുന്നത്, അവരുടെ ചിത്രങ്ങൾ അവരുടെ വീഡിയോകളൊക്കെ പുറത്തു വരുമല്ലോ, ഇവർക്കിത് നിർത്തിക്കൂടെ? അവരത് നിർത്തിയാൽ അവരില്ലാതാവും. അതാണ് ആദ്യം മനസ്സിലാവേണ്ടത്. ചുറ്റും കുറേ അറബ് രാജ്യങ്ങളാണ്, എല്ലാ മുസ്ലിം രാജ്യങ്ങളാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ രാജ്യം, വളരെ കേരളത്തിനേക്കാളും ചെറിയ പ്രദേശത്ത് വളരെ മര്യാദയ്ക്ക് സാങ്കേതിക വിദ്യയും അതുപോലെ അത്യാധുനിക സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന, എങ്ങനെയും പെടാപ്പാട് പെട്ട് ജീവിച്ചു പോകുന്ന ഒരു രാജ്യമാണ്. അതും കൂടെ പിടിച്ചടക്കി അതും കൂടെ ഇല്ലാതാക്കണം എന്ന ശപഥമെടുത്തുകൊണ്ടാണ് ഇതിന് ചുറ്റും നിൽക്കുന്ന രാജ്യങ്ങൾ നിൽക്കുന്നത്. അവർക്ക് ചുറ്റും ശത്രുക്കളാണ്. അങ്ങനെ ചുറ്റും ശത്രുത ശത്രുതയുള്ള ആളുകൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും കരുത്താർജിക്കും. അത് മാത്രമേ ഇസ്രായേലും ചെയ്യുന്നുള്ളൂ. ഇപ്പോഴും അയ്യായിരം റോക്കറ്റ് അങ്ങോട്ടാണ് വിട്ടത്. ആ അയ്യായിരം റോക്കറ്റുകൾ ഒരാൾ ഒരു റോക്കറ്റ് ഒരാളെ വെച്ചെടുത്തിരുന്നപ്പോഴും അയ്യായിരം പേര് കൊല്ലപ്പെടുമായിരുന്നു. അപ്പോൾ ആരും ഇസ്രായേലിൻ്റെ സൈഡ് നിൽക്കില്ല. ഇവിടുത്തെ എം സ്വരാജൊക്കെ പറയുന്ന പോലെ ഗാസക്കാരനെ പറയുന്നത്, അതായത് ഹമാസിനെ പറയുന്നത്, അവൻ എന്ത് തന്നെ ചെയ്താലും അവൻ നിരപരാധിയാണ് എന്നൊക്കെ ജയകാന്തൻ്റെ ഏതോ നോവലൊക്കെ വെച്ചിട്ടാണ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. അയാൾ അങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉദ്ധരിച്ചിട്ട് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അവരെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവിടെ അങ്ങനെയുള്ള ന്യായീകരണത്തിൻ്റെ കാര്യമൊന്നുമില്ല. അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, അവർ കയറി മാന്തി. മാന്തുക മാത്രമല്ല, അതിനിശിതമായ രീതിയിൽ അവർ മനുഷ്യക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വരുന്നത് പലസ്തീനിൽ, അതായത് ഗാസയിൽ ക്യാമ്പിൽ, അതായത് അഭയാർത്ഥി ക്യാമ്പിൽ ഭക്ഷണം കൊടുക്കുന്ന കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോലും ഇസ്രായേൽ ബോംബിംഗ് നടത്തുകയും അറുപത്തൊമ്പതോളം പേരെ കൊന്നു കളഞ്ഞു എന്നൊക്കെയുള്ള വാർത്തയാണ് വരുന്നത്. അത് നോമ്പ് കാലമാണ് എന്ന് ഓർക്കണം. പക്ഷേ ഇസ്ലാമിക ലോകം, ലോകത്തെ ഇസ്ലാമിക ലോകം ഇങ്ങനൊരു യുദ്ധം നടക്കുന്നുണ്ട് എന്ന കാര്യം തന്നെ ഇപ്പോൾ മറന്ന പോലെയാണ്. അവർ നോമ്പും നോമ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഭക്ഷണ രീതിയും മറ്റുമൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നു. പക്ഷേ അവിടെ കുറേ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുകയാണ് എന്നുള്ള വാർത്തയൊന്നും ഇപ്പോൾ അവരെ ബാധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ലോകത്ത് നാല് യുദ്ധങ്ങൾ ഒരേ സമയം നടക്കുന്നുണ്ട്. ആ നാല് യുദ്ധത്തിൽ മറ്റൊരു യുദ്ധം പോലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നമ്മൾ കണ്ടതുപോലുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപന റാലിയോ പ്രതിഷേധ റാലിയോ ഒന്നും കാണാനില്ല. ഗാസയിലെ ഭക്ഷണ ദൗർബല്യം മൂലം വിശപ്പ് മാറ്റുന്നത് ഖോബിസ എന്ന ഒരുതരം പുല്ല് കഴിച്ചുകൊണ്ടാണ് അവിടുത്തെ കുട്ടികളും സ്ത്രീകളുമൊക്കെ ഈ വിശപ്പ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് അവർ പോയി. ആ അവസ്ഥയിലേക്ക് അവർ പോയത് അവരെ ആരെങ്കിലും ആ അവസ്ഥയിലാക്കിയതല്ല, അവരുടെയൊക്കെ കയ്യിരിപ്പ് കൊണ്ട് തന്നെ അങ്ങനെ ആയതാണ്. കാര്യം അവർ ജീവിക്കുന്ന സമൂഹത്തിൽ തന്നെ ഹമാസ് എന്ന് പറഞ്ഞൊരു തീവ്രവാദി ഗ്രൂപ്പ് അവിടെ വളരുന്നു. അവരെ പിൻപറ്റി അത് വളർന്ന് ഇത്രയേറെ ആവുന്നു, ആയുധങ്ങൾ സംഭരിക്കുന്നു. അവിടെ ജലവിതരണത്തിനായിട്ടിട്ട പൈപ്പുകൾ പോലും തുരന്നെടുത്തുകൊണ്ടുപോയി പൈപ്പുകൾ മുറിച്ച് റോക്കറ്റ് ഉണ്ടാക്കുന്നു, മിസൈൽ ഉണ്ടാക്കുന്നു. എന്തിനാ? പുതിയ കണ്ടുപിടുത്തമൊന്നും നടത്താൻ വേണ്ടിയിട്ടല്ല, അതൊക്കെ ആയുധമാക്കി ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെയാണ് ഒക്ടോബർ ഏഴിന് ഏഴ് അയ്യായിരത്തോളം റോക്കറ്റുകൾ അങ്ങോട്ട് വിടുകയും ഇന്നിപ്പോൾ ഈ കാണുന്ന കൂട്ടക്കുരുതി മനുഷ്യക്കുരുതിയിലേക്ക് മാറുകയും ചെയ്തത്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ലോകത്ത് നാല് യുദ്ധങ്ങൾ ഒരേ സമയം നടക്കുന്നുണ്ട്. ഈ യുദ്ധങ്ങൾ ചെയ്യുന്ന രാജ്യങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ബാധകമായിരിക്കുന്നത്. ഒരു കൂട്ടർ കൊല്ലുന്നു, മറ്റൊരു കൂട്ടർ കൊല്ലപ്പെടുന്നു, തിരിച്ചും ചെയ്യുന്നു. വന്ന് വന്ന് മറ്റുള്ള ഒരു ആ മനുഷ്യനും ഒരു രാജ്യക്കാർക്കും ഒരു പ്രദേശത്തുള്ളവനും ഇതൊന്നും അവനെ ബാധിക്കാത്ത ഒരു സംഗതിയായി. അല്ലെങ്കിലും അതങ്ങനെയാണ്. സൗദി സഖ്യസേനയും യു എ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് യമനിലെ ഹൂതി വംശ വംശജർക്കെതിരെ റിപ്പീറ്റ് യമനിലെ ഹൂതികൾക്കെതിരെ എത്രയോ വർഷമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക. അവിടെയും കൊല്ലപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളാണ്. ലോകത്തിന് വല്ലതും ബാധകമായിട്ടുണ്ടോ? ഇല്ല. ഉക്രൈനും റഷ്യയും കൂടെ യുദ്ധം തുടങ്ങിയിട്ട് എത്രയോ നാൾ, ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം ആവാൻ പോകുന്നു. അതും ആളുകൾ മറന്ന പോലെ തന്നെ. അതുപോലെ തന്നെ തുർക്കിയും അസർബൈജാനും തമ്മിൽ എത്രയോ കാലമായിട്ട് യുദ്ധം തുടങ്ങിയിരിക്കുന്നു, അതും ആളുകൾ മറന്നു. അതേപോലെ ഇസ്രയേലും ഗാസയിലെ ഈ ഹമാസും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒരു വ്യത്യാസം ഇവിടെയുണ്ട്. ഇത്തവണ ഹമാസിൻ്റെ അവർക്ക് അറിയാവുന്ന അത്രയും സങ്കേതങ്ങളും ഹമാസിൻ്റെ അംഗബലവും തച്ച് തകർത്ത് നാമാവശമാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ പിന്മാറുള്ളൂ എന്ന ഒരു വാശിയിലാണ് ഇസ്രയേലിൻ്റെ I D F എന്നതാണ് ഈ യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകത. Web desk Karma News.